ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ എ സിക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. Super AMOLED ആണ് വരുന്നത്. അടിപൊളി മോഡലാണ് മച്ചാനെ. ആ സമയത്ത് നല്ല കിടിലൻ മോഡലാണ്. ഇതിൻ്റെ എ സിക്സ് പ്ലസ് ഉണ്ട്, അതും കിടിലമാണ്. ഒരുപോലെ തന്നെ ആയിരിക്കും. ക്യാമറ ബാക്കിൽ രണ്ട് ക്യാമറ വരും എ സിക്സ് പ്ലസ്. അപ്പോൾ ഇത് എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. എൽ ഇ ഡി പൊട്ടിപ്പോയി, നമ്മൾ എൽ സി ഡി ആണ് മാറാൻ പോകുന്നത്. സാംസങ് എൽ സി ഡി മാറുമ്പോൾ സീറ്റിങ്ങിൻ്റെ ഇഷ്യൂ എന്തായാലും വരും, ഉറപ്പാണ്. അപ്പോൾ നമ്മളെന്തായാലും കറക്റ്റ് സീറ്റ് ചെയ്യണം. അതേപോലെ നല്ലൊരു ഡിസ്പ്ലേ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാൻ നോക്കാൻ വെച്ചാൽ എന്നാലേ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. ഈ സൂപ്പർ ആമോ എൽ ഇ ഡി, അതും പ്രത്യേകിച്ച് സാംസങ്ങിൻ്റെ ഇളക്കുമ്പോൾ അതൊരു രസം തന്നെയാണ് മച്ചാനെ. അപ്പോൾ ഞാനിതാ ഹീറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചുറ്റിൽ നല്ലോണം ഹീറ്റ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ എൽ ഇ ഡി ഡിസ്പ്ലേ ഏറ്റവും കൂടുതലും പൊട്ടുന്നത് അകത്തുകൂടിയായിരിക്കും. അതായത് അകത്ത് ഡിസ്പ്ലേയിൽ പൊട്ടൽ വരും, പക്ഷേ ഗ്ലാസ്സിലൊരു പൊട്ടലും വരത്തില്ല. കൂടുതൽ ഡിസ്പ്ലേയും അങ്ങനെയാണ്. കസ്റ്റമർ വന്ന് പറയുന്നത് പുറത്തൊന്നും പൊട്ടൽ കാണുന്നില്ലല്ലോ എന്നാണ്. പക്ഷേ അകത്തുകൂടി ഇങ്ങനെ എൽ ഇ ഡി ചിമ്മി നിൽക്കുന്ന കാണാൻ പറ്റും. നമ്മളിങ്ങനെ അവസാനം ലൈറ്റിലിങ്ങനെ കാണിച്ചിട്ട് ഏതാണ്ട് കണ്ടാൽ മതി എന്ന് പറയുമ്പം അന്നേരം അവർ നോക്കിയിട്ട് പറയും, ആ അകത്ത് പൊട്ടിയല്ലേ എന്ന്. സാംസങ്ങിൻ്റെ മൊബൈൽ ഏറ്റവും കൂടുതൽ ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് പൊട്ടത്തേ ഇല്ല, പക്ഷേ ഇൻസൈഡ് പൊട്ടിപ്പോവും. എത്ര പേർക്ക് അനുഭവമുണ്ട്? കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ ഞാനിത് ആ ഹീറ്റ് കൊടുത്തിട്ട് ഒരു സൈഡിൽ ഇരുന്നും ബ്ലേഡ് വെച്ച് പൊക്കുന്നുണ്ട്. ദാ തിക്കി എടുക്കുന്നുണ്ട്. കൈയൊക്കെ ഗ്ലൗ ഇടുന്നവർ ഗ്ലൗ ഇട്ടോണം, കാരണം ഈ ഡിസ്പ്ലേ പൊടിഞ്ഞേ വരൂ. അതിപ്പം ഇപ്പം ഞങ്ങൾക്ക് ഞാൻ ഇളക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഈ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടത്തില്ല കേട്ടോ. ഇത് എത്രയൊക്കെ വലിച്ചിളക്കിയാലും കുത്തി ഇളക്കിയാലും ഫ്രണ്ട് ഗ്ലാസ് അങ്ങനെ പൊട്ടി വരത്തില്ല. പക്ഷേ അകത്തിരിക്കുന്ന ലെയറ് പൊടിഞ്ഞേ വരും മച്ചാൻ. അത് എങ്ങനെ ഇളക്കിയാലും പൊടിയും. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്നിത് ഞാനിങ്ങനെ വെച്ചിരിക്കുകയാണ്, കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ ഇച്ചിരിയും കൂടി ഒന്ന് ഹീറ്റ് കൊടുക്കുന്നുണ്ട്. ഹീറ്റ് കൊടുക്കുമ്പോൾ ഈ ഗ്ലാസ് പൂ പോലെ ഇളകി വരും, ഒരു പാടുമില്ലാതെ ഫ്രണ്ട് ഗ്ലാസ് ഇങ്ങനെ പൊങ്ങി വരും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ചടങ്ങുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ മൊത്തം പൊടിഞ്ഞ് കയ്യിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കുത്തിക്കയറിയൊക്കെ നിൽക്കും. ആ ഒരു രീതിയിലായിരിക്കും ഈ സാധനം ഇളകി വരുന്നത്. അപ്പോൾ എന്തായാലും ഗ്ലൗ ഉപയോഗിക്കുന്നവർ ഗ്ലൗ ഉപയോഗിച്ചാണ് കേട്ടോ. ഇതിനു മുമ്പ് എ സിക്സ് അതുപോലെ സാംസങ്ങിൻ്റെ എൽ ഇ ഡി ഡിസ്പ്ലേ ഇളക്കിയവർക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് പൊടിഞ്ഞ് വരുന്നതെന്ന്. അപ്പോൾ അതാ ഞാനൊരു സൈഡിൽ ഇരുന്ന് തിക്കി ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മുടെ മെയിൻ ആയുധം എടുക്കുകയാണ്, ടെമ്പേറിൻ്റെ അകത്തിരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് കണ്ടോ. അപ്പോൾ ആ ഒരു സ്പേസ് നമ്മൾ എടുത്ത് സ്പേസ് എടുത്തതിന് ശേഷം ആണ്ടേ ഇങ്ങനെ കുത്തി കയറുന്നില്ല, പണ്ടാരം കയറുന്നില്ല മച്ചാനെ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ബ്ലേഡ് വെച്ചിട്ട് ആ ഒരു മൂലയ്ക്ക് ഇങ്ങനെ തെക്കി ചെറുതായിട്ട് പൊക്കി നിർത്തിയിട്ട് ഓക്കെ, ഏതാണ്ട് എൻ്റെ നഖം വെച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് അകത്തോട്ട് കയറ്റാണ്, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇളക്കുന്നതെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ഫുള്ളായിട്ട് വരത്തില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ആ ഗ്ലാസ് മാത്രം സെപ്പറേറ്റ് വരും കണ്ടോ. ഗ്ലാസ് മാത്രമാണ്, കാണുമ്പം തോന്നും ഡിസ്പ്ലേയും കൂടി ഇളകി വരികയാണെന്ന്. പക്ഷേ ഈ സാധനം ഇളകി വരില്ല. എൽ ഇ ഡി എത്ര ഇളക്കിയാലും സാധനം ഇളകി വരത്തില്ല. ഓഫ്, ഞാൻ ഇതിൻ്റെ അടിയിൽ കൂടി ഏറ്റവും അടിയിലത്തെ ലെയറിലാണ് കുത്തിക്കയറ്റി വെച്ച് ഇളക്കുന്നത്. ഇച്ചിരി ഇച്ചിരി ഹീറ്റ് കൊടുത്ത് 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 വേണം ഇളക്കാനായിട്ടിത്. എന്തായാലും പൊടിഞ്ഞേ വരത്തുള്ളൂ, അത് വേറെ കാര്യം. അപ്പം ഞാൻ ചെറിയൊരു ഹീറ്റ് കൊടുക്കുകയാണ്.
ഇത് ഹീറ്റ് കൊടുത്ത് ഹീറ്റ് കൊടുത്ത് പയ്യെ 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 തിക്കി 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 തിക്കിയാണ് ഇളക്കുന്നത്. ചില സമയത്ത് ഞാൻ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ ഡിസ്പ്ലേ എങ്ങനെ ഇളകി വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വലിച്ചിളക്കുമായിരുന്നു. വലിച്ചെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഗ്ലാസ് ഇളക്കിയതിന് ശേഷം ഇങ്ങനെ ഡിസ്പ്ലേ പിടിച്ച് വലിക്കുമ്പോൾ പൊടിഞ്ഞിങ്ങനെ പൊടിഞ്ഞ് എന്താ പറയുക, പപ്പടം പൊടിയുന്ന പോലെ പൊടിഞ്ഞാണ് വരുന്നത്. പേപ്പർ എൽ ഇ ഡി ആണ്. ഇതാണ്ട് ഓക്കെ, കണ്ടോ, നമ്മൾ വിചാരിക്കും ഡിസ്പ്ലേ ഇളകി വന്നെന്ന് മൊത്തത്തിൽ, പക്ഷേ ഫ്രണ്ട് ഗ്ലാസ്സാണ് ഇളകി വന്നേക്കുന്നത്. ഇനി നമ്മൾ ഡിസ്പ്ലേ ഇളക്കണം. ഇതിൻ്റെ കനം കണ്ടോ, നല്ല കിടിലൻ സാധനമാണ് മച്ചാൻ. ഇതൊക്കെ ഈ ഇതൊക്കെ ഈ പൊട്ടലെന്ന് പറഞ്ഞാൽ മൂലയ്ക്ക് അങ്ങനെ കുത്തി വീണ് അങ്ങനെ അകത്തൂടി പൊട്ടുന്നതാണ്, പുറത്തധികം പൊട്ടത്തില്ല. ഓക്കെ, ഇനി ഇതാണ് സംഭവം. ഇവനാണ്, ഇവനെ വലിച്ചിളക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൈ മൊത്തമാവും, ഒരു സ്ഥലം പോലും ബാക്കിയില്ലാതാവും. അതുകൊണ്ട് ഇവനെ പയ്യെ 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 വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുത്ത് ആ താഴെ ഇരിക്കുന്ന ഗമ്മ് ഇച്ചിരി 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 ഇങ്ങനെ കുത്തി കുടഞ്ഞ് ക്ലിയർ ചെയ്തിട്ട് എടുക്കണം. സെപ്പറേറ്റർ യൂസ് ചെയ്യുന്നവർ സെപ്പറേറ്റർ യൂസ് ചെയ്യാം. സെപ്പറേറ്റർ യൂസ് ചെയ്യുന്ന ഇത്രയും പാടൊന്നുമില്ല, സെപ്പറേറ്റർ വെച്ചിട്ട് അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഇതാണ്ട് ഞാൻ ഹീറ്റ് കൊടുക്കാൻ പോവാണ്. ബ്ലോവറിൽ യൂസ് ചെയ്യുന്നവർ, ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ സെപ്പറേറ്റർ ഉണ്ടാവണമെന്നില്ല. അപ്പം ബ്ലോവർ ഉപയോഗിക്കുന്നവർ ഇങ്ങനെ ഇതുപോലെ നോർമലായിട്ട് ഹീറ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇച്ചിരി ഇച്ചിരി, അതായത് ആ ഒരു ഗമ്മകത്ത് മെൽറ്റ് ആവുന്നതനുസരിച്ച് നമുക്ക് ഈ ഓപ്പണർ, ഇതല്ല ഇപ്പം ഞാൻ ടെമ്പറിൻ്റെ ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പകരം ഫിലിമോ നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റ്, കളിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റില്ലേ, അതൊക്കെ ഉപയോഗിക്കാം. ഫിലിം ബെസ്റ്റാണ്, പക്ഷേ ഫിലിം ഇപ്പം അധികം വരുന്നില്ല. അതുപോലെ എക്സ്റേ എടുക്കുന്നതിൻ്റെ വേറൊരെണ്ണമുണ്ട്, ചെറിയൊരു കനം, ഒരുപാട് കനം കുറഞ്ഞത്, അതും നല്ല ഓപ്പണറാണ്. ആക്ച്വലി അതാണ് കിടിലം ഓപ്പണർ. ഓക്കെ, അപ്പോൾ ഞാനിതാ തിക്കി ഇളക്കുന്നുണ്ട്. ഇത് ഞാൻ സ്കിപ്പ് ചെയ്യാത്ത കാരണം എന്ന് പറഞ്ഞാൽ ഈ ആദ്യമായിട്ടൊക്കെ വരുന്ന മച്ചാന്മാർക്ക് ഇത് ഇവർ അവർ വിചാരിക്കും പെട്ടെന്ന് അങ്ങ് ഇളക്കിയെടുക്കാമെന്ന്. പക്ഷേ പെട്ടെന്നൊന്നും ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇച്ചിരി ഇച്ചിരി എന്താ പറയുക, മെനക്കെട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. അതുപോലെ ഗ്ലൗ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഗ്ലൗ ഉപയോഗിക്കുക. അതുപോലെ ഈ ഡിസ്പ്ലേ ഇളക്കാൻ നേരത്ത് മുഖം ഇച്ചിരി മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. കാരണം ഇത് നമ്മളിപ്പോൾ വലിക്കുമ്പം ടക്കെന്ന് പറഞ്ഞ് പൊടിഞ്ഞിട്ട് നേരെ അങ്ങ് എടുത്ത് മുഖത്തിലേക്ക് എറിയും. അപ്പോൾ അതുകൊണ്ട് മുഖമൊക്കെ ഇച്ചിരി മാറ്റി വെച്ചിട്ട് അങ്ങോട്ട്, സോറി മാറ്റി വയ്ക്കാനല്ല, ഇച്ചിരി അങ്ങോട്ട് നീക്കി വെച്ചിട്ട് മൊബൈൽ ഇളക്കാൻ നോക്കുക. ഞാനിപ്പോൾ അത് മാക്സിമം ഞാൻ എൻ്റെ എന്താ പറയുക, എങ്ങനെ അത് പയ്യെ ഇളക്കാം എന്ന് വിചാരിച്ചാണ് ഇളക്കുന്നത്. നമ്മൾ നോർമലി ബാക്കിയുള്ള എൽ സി ഡി ഡിസ്പ്ലേ ഒക്കെ ഇളക്കുന്ന പോലെ പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ ചടപടേന്ന് പൊടിഞ്ഞങ്ങ് തെറിക്കും. അപ്പോൾ അതുകൊണ്ട് പയ്യെ പയ്യാണ് ഇളക്കുന്നത്. ഇതൊന്നുമല്ല, ഞാൻ ചടപടന്ന് വലിച്ചേ ഇളക്കത്തുള്ളൂ. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അടിയിൽ അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിനകത്ത് ഞാൻ എങ്ങനെ ഇളക്കിയിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിതാ പയ്യെ ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി തിക്കി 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 തിക്കി. ഇതിൻ്റെ അടിയിലെന്ന് പറഞ്ഞാൽ നല്ലൊരു ഗം സ്റ്റിക്കറാണ് വെച്ചാൽ, സ്റ്റിക്കർ ഇല്ല, ഡയറക്റ്റ് എന്താ പറയുക, അത് ആകെ ജെല്ല് പോലെ ഇരിക്കുകയാണ്. അത് നമുക്ക് സ്റ്റിക്കറായിട്ട് ഇളക്കിയെടുക്കാനും പറ്റത്തില്ല. ആ ഗമ്മ് ഞാൻ ഇളക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് ഫ്രെയിമിൽ ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ് ജെല്ല് പോലെ. അതിൻ്റെ പുറത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അത് നല്ല എന്താ പറയുക, നല്ല ഒരു കിടിലൻ ജെല്ലാണത്.
ഓക്കെ, അതാണ്ട് നമ്മുടെ ഡിസ്പ്ലേ ഉണ്ടോ, ഇന്ന് പൊടിഞ്ഞിട്ടില്ല. അത് ഇത്രയും സമാധാനമായിട്ട് ഞാൻ ഇളക്കിയത് കൊണ്ടാണ്. ഞാൻ പൊടിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊരു സൈഡ് ഇച്ചിരി ചെറുതായിട്ട് അടിച്ച്, അല്ലെങ്കിൽ ഇതൊന്നുമല്ല, പകുതി മുറിഞ്ഞു പോകും, പകുതി തിക്കിയെടുക്കേണ്ടി വരും, പിന്നെ ഹീറ്റ് കൊടുത്ത് ഒന്നേന്ന് ചരണ്ടി എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ടേ ഇച്ചിരി ഹീറ്റ് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് ഒന്നും കൂടി ആ ടെമ്പറിൻ്റെ ഷീറ്റ് കയറ്റുകയാണ് അകത്തോട്ട്. കയറി കയറി കണ്ടോ. ഇന്ന് ഞാൻ എന്താ പറയുക, നല്ല രീതി ഇളക്കിയെടുത്ത്. പക്ഷേ മുമ്പ് ഞാൻ ഇളക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കസ്റ്റമറിന് കൊടുക്കുകയും വേണം. അതുകൊണ്ട് ഞാൻ വലിച്ചും ഇളക്കും, ഒറ്റ വലി വലിക്കും, പറപറാ പൊട്ടിച്ച് തെറിച്ചേക്കാൻ വരും. ഓക്കെ മച്ചാൻ, അപ്പോൾ നമ്മൾ എൽ ഇ ഡി ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തതാണ്ട് ഇവിടെ സ്ട്രിപ്പ് ഇളക്കാൻ പോവാണ്. ഇത് ഏറ്റവും കൂടുതൽ പേരും വയ്ക്കാറില്ല. ഇതിൻ്റെ അകത്തൊരു ഇത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് ഇത് ആക്ച്വലി ആ സ്ട്രിപ്പ് ചാടാതിരിക്കാൻ വേണ്ടി ഒരു പ്രൊട്ടക്ടറാണത്. അത് പക്ഷേ ഒരുപാട് പേര് ഇളക്കും, പക്ഷേ തിരിച്ച് വയ്ക്കത്തില്ല. അത് ഞാൻ എല്ലാ മൊബൈലും നോക്കിയിട്ടുണ്ട്. മിക്കവാറും മൊബൈലിലൊക്കെ സർവീസിന് എടുക്കുമ്പോൾ ഇളക്കി നോക്കുമ്പോൾ ആ ഒരു പീസ് അവിടെ ഉണ്ടാവില്ല. കാരണം ആദ്യമായിട്ട് ഇളക്കുന്നവർ ആ ഫസ്റ്റ് ടൈം ആ മൊബൈൽ ഇളക്കാൻ നേരത്ത് തിരിച്ച് വയ്ക്കത്തില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ഞാനെന്തായാലും വയ്ക്കും മച്ചാനെ. അപ്പോൾ അതാണ്ടേ നമ്മളെ എൽ ഇ ഡി കണ്ട ഒരു പേപ്പറിൻ്റെ കനമേ ഉള്ളൂ, പക്ഷേ കിടിലൻ സാധനമാണ് മച്ചാനെ. സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര ക്വാളിറ്റിയാണ്. ഓക്കെ, ഇനിയിപ്പം നമ്മുടെ പുതിയ ഡിസ്പ്ലേ ചെക്ക് ചെയ്യണം. അതിന് മുമ്പേ ഈ ഫ്രെയിമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നീറ്റാക്കണം. അപ്പോൾ ഈ ഫ്രെയിമൊക്കെ ക്ലീൻ ചെയ്ത് ക്യാമറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ അതാണ്ട് ഇവിടെ ഈ സൈഡ് കണ്ടോ, ഇതെല്ലാം നോക്കി ഫുള്ളും, അതായത് എന്താ പറയുക, മണ്ണൊക്കെ കയറിയിട്ടുണ്ട്. മണ്ണ് ഈ സൈഡിലൊക്കെ താഴെയൊക്കെ ഉണ്ടോ മണ്ണുണ്ട്. അപ്പോൾ അത് പൊട്ടിയതിന് ശേഷമായിരിക്കും ആയത്. ഒരു കാര്യം ഞങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇത് ഈ ഡിസ്പ്ലേ ഇതുവരെ ഇളക്കിയിട്ടില്ല. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഡിസ്പ്ലേ മാറാൻ പോകുന്നത്. ഈ മൊബൈൽ ഫസ്റ്റ് ടൈമാണ് ഇളക്കുന്നത്. എന്നാലും മണ്ണൊക്കെ കയറിയിരിക്കുന്നുണ്ടോ, അതാണ്. അപ്പോൾ മച്ചാൻ എന്തായാലും ഞാനത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് സ്കിപ്പ് ചെയ്തതാണ്, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ നമ്മുടെ ദാണ്ട് എൽ സി ഡി ഡിസ്പ്ലേ വെച്ച് ചെക്ക് ചെയ്യാൻ പോവാണ്. എൽ സി ഡി സീറ്റിംഗ് ആവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതും ഫുൾ സീറ്റിംഗ് ആവില്ല. ഇത് ഗമ്മ് വെച്ച് ഞാൻ ഫുൾ സീറ്റ് ആക്കണം, കറക്റ്റ് സീറ്റിംഗ് ആക്കണം. അതിന് മുന്നേ ഞാൻ ഫ്രെയിമിൽ സീറ്റ് ആവുന്നുണ്ടോ എന്ന് വെച്ച് നോക്കുന്നുണ്ട്. ഞാൻ ഏത് ഡിസ്പ്ലേ മാറിയാലും ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഫ്രെയിമിൽ കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കണം. ഫസ്റ്റ് നമ്മൾ നോക്കേണ്ട കാര്യം അതാണ്, ഫ്രെയിമിൽ വീഴുന്നുണ്ടോ എന്ന്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ചെക്കിങ്ങൊക്കെ. അപ്പോൾ ഫ്രെയിമിൽ എന്തായാലും വീഴുന്നുണ്ട്, പക്ഷേ സീറ്റിംഗ് കറക്റ്റ് ആവുന്നില്ല. അത് നമ്മൾ ഗമ്മ് വെച്ച് സെറ്റാക്കി എടുക്കും. അപ്പോൾ എന്തായാലും ഡിസ്പ്ലേ ഓണായി വരുന്നുണ്ട്. ഇത് ഈ സാംസങ്ങിൻ്റെ പഴയ മോഡൽ, ഈ അതും ഈ എ സിക്സ് എ സെവനൊക്കെ ഉണ്ടായിരുന്നു. എ സെവനൊക്കെ കിടിലമാണ്. അപ്പോൾ ഈ സീരീസൊക്കെ ഒന്ന് ബൂട്ടായി വരുന്നത് വളരെ താമസമാണ്. അല്ലെങ്കിലും സാംസങ്ങിൻ്റെ മൊബൈൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതാണ് സാംസങ്ങിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ എന്തായാലും ഓണായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇവിടെ ഞാൻ സ്കിപ്പ് ചെയ്യാണ് മച്ചാനെ. ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്ന ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കിങ് കഴിഞ്ഞു, ഓക്കെ ആണ്, ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഗമ്മടിച്ച് മൊബൈൽ സീറ്റ്, അതായത് ഡിസ്പ്ലേ സീറ്റ് ചെയ്യണം. അതാണ് ഇപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ മൊബൈലിൽ കറക്റ്റ് ഡിസ്പ്ലേ സീറ്റിംഗ് ആവണം. ഇത് സീറ്റിംഗ് ഇല്ലയെന്ന് നിങ്ങൾക്ക് വെച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, സീറ്റിംഗ് കറക്റ്റല്ല, വീഴുന്നുണ്ട്, ഫ്രെയിമിൽ വീഴുന്നുണ്ട്, പക്ഷേ കറക്റ്റായിട്ട് അങ്ങ് സീറ്റിംഗ് ആവുന്നില്ല. അപ്പോൾ അത് ഇനി എന്തായാലും ഗമ്മ് വെച്ച് നല്ല രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് സീറ്റാക്കിയാലേ പറ്റത്തുള്ളൂ. റബ്ബർ ബാൻഡ് ഇടുമ്പം വേറൊരു കാര്യമുണ്ട്, ഓവർ ടൈറ്റ് ആയിക്കഴിഞ്ഞാൽ ഓട്ടോ ടച്ച് വരും. സാംസങ്ങിന് മെയിനായിട്ട് വരും. അതും നമ്മൾ ഇന്ന് അതും വരാത്ത രീതിയിൽ ചെയ്യണം, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഞാനെന്തായാലും ഡിസ്പ്ലേ ഒന്നും കൂടി ഒന്ന് വെച്ച് നോക്കുകയാണ് കറക്റ്റ് ഫ്രെയിമിൽ വീഴുന്നുണ്ടോ എന്ന്. കാരണം ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഫ്രെയിമിൽ വീഴുന്ന ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കൂ, ഇല്ലെങ്കിൽ എടുക്കത്തില്ല. അത് നൂറ് ശതമാനം ഫ്രെയിമിൽ വീഴുന്ന ഡിസ്പ്ലേ ആയിരിക്കണം. ഇപ്പോൾ ഇത് ഫ്രെയിമിൽ വീഴുന്നുണ്ട്, സീറ്റിങ്ങിൻ്റെ ഇഷ്യൂ അത് നമുക്ക് സെറ്റാക്കുന്നുള്ളൊരു ഉറപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഡിസ്പ്ലേയിൽ നിന്ന് സ്റ്റിക്കറൊക്കെ ഒന്ന് ഇളക്കി മാറ്റേണ്ടതൊക്കെ മാറ്റി അടുത്ത് നമ്മൾ ഗം വയ്ക്കാൻ പോവാണ്. ഗമ്മ് ഇപ്പം നിങ്ങൾ വിചാരിച്ചിരിക്കും അത് സീറ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഫ്രെയിമിലൊക്കെ ഗം വയ്ക്കുമെന്ന്. ഒരിക്കലും ഞാൻ ഫ്രെയിമിൻ്റെ സൈഡിൽ, അതായത് സൈഡിലല്ലാതെ നടുക്ക് ഞാൻ ഒരിക്കലും വയ്ക്കൂല. ഇതിനിപ്പോൾ എത്ര സീറ്റിങ്ങും കാര്യങ്ങളും ഇഷ്യൂ ഉണ്ടെങ്കിലും തന്നെ ഞാൻ ഒരിക്കലും നടുക്ക് ഗമ്മ് വയ്ക്കാറില്ല, വയ്ക്കത്തുമില്ല. അപ്പോൾ ഞാനിതാ നാല് സൈഡ് ഗമ്മ് വയ്ക്കുന്നുണ്ട്, പക്ഷേ നാല് സൈഡിലും ഇച്ചിരി അധികം ഗമ്മ് വയ്ക്കും. അതാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. നാല് സൈഡിലും ഇച്ചിരി അധികം ഗമ്മ് വയ്ക്കും. അത് കഴിഞ്ഞ് ഡയറക്റ്റ് വെച്ച് നമ്മൾ എപ്പോഴും സീറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഡിസ്പ്ലേ വെച്ച് സീറ്റ് ആയിപ്പിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടും. അപ്പോൾ ഞാനിതാണ്ട് ഗമ്മ് കയറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടുതലും പറയുന്നത് സാംസങ് ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞാൽ സീറ്റിംഗ് ആവില്ല, എൽ ഇ ഡി വീഴും, പക്ഷേ എൽ സി ഡി മാറിയാൽ സീറ്റിംഗ് ആവത്തില്ല. കസ്റ്റമർ പറയുന്ന വേറൊരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ലൈറ്റ് എന്താ ഇത് പുറത്ത് വരുന്നത്, ഇരുട്ട് റൂമിലിരുന്ന് നമ്മൾ മൊബൈൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സൈഡിലൊക്കെ വെട്ടം ഇങ്ങനെ കയറി വരുന്നു എന്നുള്ളൊരു ഇഷ്യൂ പറയുന്ന ഒരേ ഒരു മൊബൈലെന്ന് പറഞ്ഞാൽ അത് സാംസങ് തന്നെയാണ്. സാംസങ് അല്ലാതെ വേറെ ഒരു മൊബൈലിനും ആ ഒരു ഇഷ്യൂ വരത്തേയില്ല. അപ്പോൾ ഞാനിതാണ്ട് ഗമ്മ് വെച്ചു സ്ട്രിപ്പ് പിടിച്ചിടുകയാണ്. ഡിസ്പ്ലേ സ്ട്രിപ്പ് ഇത് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് ഒന്ന് കറക്റ്റ് പ്രസ് ചെയ്താൽ മതി. ചിലരൊക്കെ വെച്ച് ഇങ്ങനെ മേളിൽ വെച്ച് ഇങ്ങനെ ഇട്ട് ഉരച്ചുകൊണ്ട് ഉരച്ചുകൊണ്ടിരിക്കും, അങ്ങോട്ട് പോകും നീങ്ങി പോകും ഇങ്ങോട്ട് നീങ്ങി വരും. അങ്ങനെയൊന്നും ചെയ്യരുത്. കറക്റ്റായിട്ട് വെച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പ്രസ്സിലങ്ങ് ഇടുക. അപ്പോൾ അതാണ്ട് ആ ഒരു ലോക്ക് അത് കറക്റ്റായിട്ട് അവിടെ അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്ട്രിപ്പ് ചാടി പോകത്തില്ല. ഇനി ഡിസ്പ്ലേ സീറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രെയിമിൻ്റെ മുകളിൽ ഇച്ചിരി വെക്കണം. സാംസങ് വെക്കുന്നെങ്കിൽ ഡിസ്പ്ലേ മാറുന്നെങ്കിൽ ഉറപ്പായും ഫ്രെയിമിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടുണ്ടോ, ഫ്രെയിമിനകത്ത് ഉണ്ട്, പക്ഷേ സംഭവം ഡിസ്പ്ലേ ഒരു സൈഡൊക്കെ പൊങ്ങിയാണ് നിൽക്കുന്നത് കണ്ടോ.
താഴെ സെറ്റായി നടമേളിലൊക്കെ ചെറുതായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മളിനി റബ്ബർ ബാൻഡിൻ്റെ പുറത്ത് നിർത്തും. റബ്ബർ ബാൻഡ് ഇടുമ്പം ഓവർ ടൈറ്റ് ഇടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓവർ ടൈറ്റ് ചെയ്യരുത്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ ഉറപ്പായും ഓട്ടോ ടച്ച് പ്രോബ്ലം വരും. അതുകൊണ്ട് ഒരുപാട് ടൈറ്റ് ചെയ്യാതെ കറക്റ്റ് സീറ്റിംഗ് ആവുന്ന ലെവലിൽ റബ്ബർ ബാൻഡ് ഇടുക. അപ്പോൾ ഞാൻ എല്ലാ സൈഡും കറക്റ്റായിട്ട് ഒന്ന് പ്രസ് ചെയ്ത്, അതായത് സീറ്റ് ആക്കുന്നുണ്ട്. കണ്ടോ, ഒരു പൊസിഷനിലേക്ക് വെച്ചതിന് ശേഷമേ എനിക്ക് റബ്ബർ ബാൻഡ് ഇടാൻ പറ്റത്തുള്ളൂ. കാരണം റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് പലരും പറയുന്ന പോലെ തന്നെ ഇത് നീങ്ങിപ്പോവും. നീങ്ങിപ്പോകുമെന്ന് പറഞ്ഞാൽ ഫ്രെയിമിൻ്റെ മുകളിൽ ചെറുതായിട്ട് ചാടി നിന്നാൽ തന്നെ നമ്മൾ ഗമ്മിൻ്റെ ആ ഒരു ഇത് എന്താ പറയുക, ഗമ്മും കൂടി ഉണങ്ങാതിരിക്കുന്നതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. അപ്പോൾ ഞാൻ ആ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. റബ്ബർ ബാൻഡ് അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് കറക്കിയിടുന്നത് കേട്ടോ. അതാണ് മെയിൻ. നമ്മൾ ചെറിയ റബ്ബർ ബാൻഡ് എടുത്തിട്ട് പത്ത് കറക്ക് കറക്കിയിടത്തില്ല. അങ്ങനെ കറക്കിയിടുന്നെങ്കിൽ അത് ഓവർ ടൈറ്റ്. അതേ സമയത്ത് ആ ഒരു പത്ത് റബ്ബർ ബാൻഡ് എടുത്ത് രണ്ട് കറക്ക് രണ്ട് കറക്കായിട്ട് ഇടുന്നത് ഓവർ ടൈറ്റ് ആവില്ല, ഒരിക്കലും ആവില്ല. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് തന്നെ അത് കറക്റ്റ് സീറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. നമ്മളിത് ഉണങ്ങുന്നതിന് മുമ്പേ തന്നെ കറക്റ്റായിട്ട് വെച്ച് നെക്കി ലെവൽ ചെയ്തോണം. ഇത് എൽ സി ഡി ഡിസ്പ്ലേ ആയതുകൊണ്ട് നിങ്ങൾ പ്രസ് ചെയ്താലൊന്നും പൊട്ടാൻ പോകുന്നുമില്ല, വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും വരത്തില്ല. പക്ഷേ ഓവർ ടൈറ്റ് മാത്രം പാടില്ല. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഒന്നും കൂടി ക്രോസ് ഇടുകയാണ്. എവിടെയെങ്കിലും നമുക്കിപ്പോൾ നമുക്ക് തോന്നുമല്ലോ എവിടെയെങ്കിലും ചാടി കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ ആ ഒരു ഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് എടുത്ത് രണ്ട് കറ കറക്കി ഇട്ടാൽ മതി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ടു. ഇനി എവിടെയെങ്കിലും ചാടി കിടപ്പുണ്ടോ എന്ന് നോക്കുകയാണ്. ചാടി കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് കവർ ചെയ്ത് വൺ മോർ ഇടാൻ പോവാണ്. ഇവിടെ നടുക്കൊന്ന് റബ്ബർ ബാൻഡ് ഇടാൻ പോകുന്നു. ഓക്കേ, അപ്പോൾ എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ താഴെയും കൂടി റബ്ബർ ബാൻഡ്. അത് ഞാൻ എൻ്റെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കറക്ക് കറക്കാനുള്ള ഇതേ ഉള്ളൂ മച്ചാനെ. ആ ഒരു രീതിയിലുള്ള ടൈറ്റ് മതി. ഓക്കെ, അതാണ്ട് നമ്മൾ വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. റബ്ബർ ബാൻഡിൽ അങ്ങ് കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ. പത്ത് മിനിറ്റല്ല, അതിനും പുറത്തായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടാവും. ഇളക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് സീറ്റിങ് ഒന്ന് കാണിച്ചു തരാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. എല്ലാവരും ഡിസ്പ്ലേ മാറുന്ന എല്ലാവരും പറയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സാംസങ് എൽ സി ഡി മാറുവാണോ, ഒരു രക്ഷയില്ല മച്ചാൻ, അത് സീറ്റ് ആവത്തില്ല. കസ്റ്റമറുടെ അടുത്ത് നൈറ്റ് റൂമിൽ ഇരുന്ന് മൊബൈൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നാല് സൈഡിലും ഇങ്ങനെ വെട്ടം ഇങ്ങനെ പറന്നടിക്കും എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും വരത്തില്ല മച്ചാനെ, നമ്മളിതാണ്ട് മാറിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡിസ്പ്ലേ സെലക്ട് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം മച്ചാനെ. കാരണം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ നമ്മൾ ഏതോ ഒരു ഡിസ്പ്ലേ എടുത്ത് അങ്ങനെ അങ്ങനെ പോകരുത്. നമ്മൾ ഡിസ്പ്ലേ ഒന്നിന് രണ്ട് മൂന്നെണ്ണം വെച്ച് ചെക്ക് ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അല്ലാതെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കണം അല്ലെങ്കിൽ കസ്റ്റമറിന് ഏതെങ്കിലും ഒരെണ്ണം ഇട്ട് കൊടുക്കണം അങ്ങനത്തെ മൈൻഡിലെടുക്കരുത്. കറക്റ്റ് സീറ്റിംഗ് ഡിസ്പ്ലേ മാത്രം എടുക്കുക. ഓക്കെ, അടുത്ത് നമ്മുടെ മൊബൈൽ ഇതാ ഓണായി വരുന്നുണ്ട്. സീറ്റിങ്ങൊക്കെ പക്കായിട്ടുണ്ട് മച്ചാനെ. A six super AMOLED ഡിയിൽ നിന്നും മാറി എൽ സി ഡിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓണായി വന്നു. ഒന്ന് ബൂട്ടായി വരാൻ സമയമാവും മച്ചാനെ, അതാ കുഴപ്പം.
സ്റ്റിക്കറുകളൊക്കെ ഇട്ട്. ഓക്കെ, അങ്ങനെയുണ്ട്. നല്ല സീറ്റിങ്ങും നല്ല ക്വാളിറ്റിയും ഉണ്ട്. പക്ഷേ എൽ സി ഡി അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കവറൊന്ന് മാറ്റി വെച്ചു. ഇത് ബൂട്ടായി വരാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. സാംസങ് എപ്പോൾ ഓൺ ചെയ്താലും ഇത് തന്നെയാണ് ഇഷ്യൂ. ഓക്കെ, ഓണായി വാ, ഓണായി വന്നു. ഇനി ഫൈനലായിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴും പോലെ തന്നെ ആപ്ലിക്കേഷൻ ഞെക്കി പിടിച്ചിട്ട് എല്ലാ സൈഡും കറക്കുക. പിന്നെ അതുപോലെ മെസ്സേജ് ടൈപ്പ് ചെയ്യുക, നമ്പർ ടൈപ്പ് ചെയ്യുക, സിം ഇട്ടിട്ട് എന്തെങ്കിലും ഓട്ടോ ടച്ച് ഇഷ്യൂ ഉണ്ടോ എല്ലാം ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിലെല്ലാം ഓക്കെയാണ്, യാതൊരു ഇഷ്യൂ ഇല്ല, ഓക്കെ ആയിട്ടുണ്ട്, പക്കാ ക്ലിയറാണ് മച്ചാനെ. അപ്പോൾ നമ്മൾ Samsung A six L C D മാറി എടുത്തിട്ടുണ്ട് മച്ചാനെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. മൊബൈലുണ്ടോ പൊളിച്ചില്ലേ? അപ്പം ബൈ.